പോണം, അപ്പൊ ഞാനിങ്ങനെ കണ്ട് രസിച്ചിരിക്കണം എന്നൊക്കെയുള്ളപ്പോ ആനയെ തിരയലാണ്. ഇയാൾ എന്നോട് പറയുന്നുണ്ട്, അരുൺ ലാമ എന്നുള്ള ഒരു നേപ്പാളി ഡ്രൈവറാണ്, അത് വളരെ പ്രായമായ മനുഷ്യൻ. അദ്ദേഹം എന്നോട് പറയുന്നുണ്ട്, 10 ആനകളെങ്കിലും കാണാതെ മാം എന്ന ഈ കാറിൽ ഇറങ്ങില്ല, അത്രയും ആനകളാണ്, ഞാൻ എപ്പോഴും കാണാറുള്ളതല്ലേ ഈ ആനകളെയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാം. കുറെ മുമ്പാണ്, അന്ന് സെൽഫോണിൽ ഈ ക്യാമറയില്ല, സാധാരണ ക്യാമറയൊക്കെ റെഡിയാക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്, എപ്പോ വേണമെങ്കിലും വരാലോ, എനിക്കുള്ള കാഴ്ച. അങ്ങനെ പോയി, അതൊന്നും കണ്ടില്ല ഞാൻ. സിലിഗുരിയിലെ ആനയും നക്സൽബാരിയിലെ ആനയൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ അവിടെ ഒരു വഴിവക്കിലെ ഒരു പാടത്തിനോട് ചേർന്ന്, ഒരു കൃഷി സ്ഥലത്തിനോട് ചേർന്ന് ചെറിയ ചായക്കട, അവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ വളരെ വളരെ പ്രായമായ ഒരു മനുഷ്യൻ, കർഷകനാണ്. അദ്ദേഹത്തിന്റെ കൊച്ചുമകന്റെ മറ്റു ചായക്കടയാണ്. അപ്പൊ അദ്ദേഹം അവിടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ ഏത് മനുഷ്യനെ, പ്രത്യേകിച്ച് അപരിചിതരെ കണ്ടാൽ കയറിപ്പോയി സംസാരിക്കുക എന്നുള്ളൊരു സ്വഭാവമുള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിരുന്ന് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വേറൊരു കഥയാണ്, വേറൊരു കാര്യമാണ് എൻ്റെ ആദ്യത്തെ സങ്കല്പങ്ങളെ മുഴുവൻ മാച്ചത്. കൊയ്യാനാവുമ്പോൾ കൊയ്ത്തിന്റെ തലേന്ന് കതിരെല്ലാം ശരിക്കും മൂത്ത് പഴുത്ത് കൊയ്യാനാവുന്ന സമയത്ത് ഒരൽപ്പം ചേറുമണ്ണാണ് നക്സൽ ബാരിയിലും സിലിഗുരിയിലും ഒക്കെ ഉള്ളത്. അവിടെ നാളെ കൊയ്ത്താണെങ്കിൽ ഇന്ന് ജന്മികൾ ആനകളെ ഇറക്കി വിടും. പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കില്ല, ആനകളെ ഇറക്കി വിടും ഇത് ചവിട്ടി തേക്കാൻ, ഈ നെല്ല് ചവിട്ടി തേക്കാൻ. അപ്പൊ എന്ത് നമുക്ക് തോന്നാം, ആദ്യം നിലം ഒരുക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ആനകളെ വിട്ട് ഓടിക്കും, ആനയൊന്നും വേണമെന്നില്ല, ജന്മികളുടെ ആൾക്കാർക്ക് തന്നെ വേണമെങ്കിൽ ഈ തൊഴിലാളികളെ അവിടുന്ന് ഓടിച്ചു വിടേണ്ടതേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ കൊയ്യാന്റെ തലേന്ന് വരെ കാത്തിരിക്കുന്നത് ചോദിച്ചാൽ അതിനൊരു ഭയങ്കര രസമുണ്ട്. നമ്മൾ ഒരു കഞ്ഞി വെക്കാൻ ഒരു കലം അടുപ്പത്ത് വെക്കുമ്പോൾ ആ കലം ചവിട്ടി പൊളിക്കുന്നതും കയ്യിൽ ഒരു കുമ്പിളിൽ കഞ്ഞിയെടുത്ത് വായുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് ചവിട്ടി തെറിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? ആ രസമാണത്. അതുവരെ കാത്തിരുന്ന് കാത്തിരുന്ന് നാളെ കൊയ്യാന്ന് വിചാരിക്കുമ്പോ ഇന്ന് ആനകൾ ഇറങ്ങി ചവിട്ടി തേക്കുകയാണ് പാടം. അപ്പോ ഒരു സ്ഥലത്തുനിന്ന് ആനകൾ ഇറങ്ങുന്നു, മറ്റു സ്ഥലത്തുനിന്ന് സ്ത്രീകളും പുരുഷന്മാരും അരിവാളും കൊണ്ട് ഇറങ്ങി ഓടി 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 ഈ കതിരുകൾ കൊയ്യാണ്. കുട്ടികളെ വീട്ടിൽ വിടാം, ചെറിയ ചെറിയ കുട്ടികളുണ്ട്, ഒരുവിധമുള്ള കുട്ടികളെല്ലാം പാടത്തിറങ്ങും. തീരെ ചെറുതുകൾ ഇവർ ചെയ്യുന്നത് വല്ലം, നമ്മൾ വല്ലം പറയില്ലേ, നെല്ലൊക്കെ ഇട്ട് വെക്കുന്ന വല്ലം. ഈ വല്ലം കൊണ്ട് പാടത്തിന്റെ വരമ്പത്ത് കുട്ടികളെ കമഴ്ത്തി വെക്കുകയാണ്. പൂച്ചക്കുട്ടികളെ കോഴിക്കുട്ടികളെയൊക്കെ കമഴ്ത്തി വെക്കുന്നത് പോലെ. ഇത് അദ്ദേഹം എനിക്ക് പറഞ്ഞു തരുന്ന ഒരു ഇതാണ്. നിങ്ങൾ സാവിത്രി റോയുടെ പത്മാമേഖന വായിച്ചിട്ടില്ലേ എന്നാണ് ആ മനുഷ്യൻ എന്നോട് ചോദിക്കുന്നത്. പത്മാമേഖന ഞാൻ അന്ന് വായിച്ചിരുന്നില്ല, ഇത് പറഞ്ഞു കേട്ട് ഞാൻ പത്മാമേഖന വാങ്ങി, നെല്ല് വാങ്ങി സാവിത്രി റോയുടെ. അപ്പൊ അന്ന് അദ്ദേഹം ഈ കൊയ്യുന്നതിനിടയ്ക്ക് ആന വരുമ്പോ ചില ചെറുപ്പക്കാർ ഓടിച്ചെന്ന് ആനയുടെ മസ്തകത്തിലേക്കും ആനയുടെ തുമ്പിക്കൈയിലേക്കും കാലിലേക്കും ഒക്കെ വെട്ടിയെന്ന് വരും.
ഇതായിരുന്നു വിപ്ലവം. ഇതായിരുന്നു അവർ കൊണ്ടുവന്ന വിപ്ലവം. വിപ്ലവം എന്ന് പറഞ്ഞാൽ മാറ്റം എന്നല്ലേ അർത്ഥമുള്ളൂ. നെല്ല് ആന ചവിട്ടി തേക്കുന്നതിന് മുമ്പ് അതൊരൽപ്പം കൊയ്തെടുക്കാൻ വേണ്ടി ആനയുടെ നേരെ അരിവാളുമായി ഓടിയ ചെറുപ്പക്കാർ, നക്സൽബാരിയിലെയും സിലിഗുരിയിലെയും ആളുകൾ, ചെറുപ്പക്കാർ, അവരോടുന്ന സമയത്ത് അമ്മമാരും പ്രായമായവരും ചേർന്ന് പിന്നിൽ കതിര് കൊയ്തിരുന്ന പാടത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ ആദ്യത്തെ മുഴുവൻ ഞാനങ്ങ് മാറ്റി. അത് മോശമാണെന്നോ ഇത് കേമത്തമാണെന്നോ ഇല്ല, ഞാൻ എന്നെ അപ്ഡേറ്റ് ചെയ്തു. എൻ്റെ യാത്ര എന്നെ പുനർനിർമ്മിച്ചു. അതിനുശേഷം ആ പുസ്തകം വായിച്ചതും ഒക്കെ. അതിനുശേഷം ഏറെ കാലങ്ങൾക്ക് ശേഷം ബസ്തറിൽ ഞാൻ ഗുണ്ടാദൂറിന്റെ ഗ്രാമം അന്വേഷിച്ച് നടക്കുകയാണ്. ഷക്കീൽ റിസ്വി എന്നുള്ള ഒരു മനുഷ്യനെ ഞാൻ പറയുള്ളൂ. അദ്ദേഹം ആരാണെന്ന് എനിക്കൊന്നും അറിയില്ല. അവിടുത്തെ അദ്ദേഹം എങ്ങനെ പ്രവർത്തിക്കുന്നു ബസ്തറിൽ നിന്ന് അറിയില്ല. 4-4.5 വർഷത്തെ ഉറ്റ സുഹൃത്ത് ഷക്കീൽ റിസ്വിക്കൊപ്പം ഞാൻ നടക്കുകയാണ് ഈ ഗുണ്ടാദൂറിന്റെ ഗ്രാമം അന്വേഷിച്ച്. ഗുണ്ടാദൂർ എന്ന് പറയുമ്പോൾ എങ്ങനെ ജനിച്ചു എന്നറിയില്ല, എങ്ങനെ ഇല്ലാതായി എന്നും അറിയില്ല. അവർക്ക് വെറുതെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഗുണ്ടാദൂറിന്റെ പ്രതിമ ധാരാളം ബംഗാളികൾ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ജഗദൽപൂർ സിറ്റിയിൽ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പലരും ഹനുമാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ മേടിക്കാറുണ്ട് ഈ ഗുണ്ടാദൂറിനെ. ഗുണ്ടാദൂർ അത്രയും ബസ്തറിന്റെ ഉൾ കാട്ടുപ്രദേശത്തിലെ ഒരു മനുഷ്യൻ കയ്യിലൊരു ഗത പോലെ അങ്ങനെ എന്തോ ഒരു ആയുധവും പിടിച്ചിട്ടുണ്ട്. ഹനുമാൻ എന്ന് പറഞ്ഞിട്ട് ഇതിനെ വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ജഗദൽപൂർ ടൗണുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് സംഭവം. ഈ ഗുണ്ടാദൂറിനെ അന്വേഷിച്ചു പോവുകയാണ്. ഗുണ്ടാദൂർ ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടിയത് ഇംഗ്ലീഷുകാർ നമ്മുടെ സാംസ്കാരിക സാമൂഹിക അധിനിവേശം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടോ നമ്മളെ ഭരിക്കുന്നു എന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല. കാടിനകത്ത് അവരെ പോലെ അല്ലാതെ വേറൊരു തരം മനുഷ്യരെ കാണുമ്പോൾ ഈ കാട് ഞങ്ങളുടേതാണ്, ഞങ്ങളെ പോലെ അല്ലാതെ വേറെ ആർക്കും ഇവിടേക്ക് വരേണ്ട കാര്യമില്ല, നിങ്ങൾ എങ്ങനെ ഇവിടെ പാണ്ടികശാലകളൊക്കെ ഉണ്ടാക്കുന്നു, നിങ്ങൾ എങ്ങനെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം ചാക്കിലാക്കി അതിനകത്ത് നിറയ്ക്കുന്നു എന്ന് ചോദിച്ച് ഞങ്ങൾ അല്ലാതെ വേറൊരു തരം മനുഷ്യർ ഇവിടെ വരുന്നതിനെ എതിർത്തുകൊണ്ടിരുന്ന ഗുണ്ടാദൂറിനെയാണ് ദളം എന്നാണ് പറയുക. വിപ്ലവ പ്രസ്ഥാനങ്ങളെ ഛത്തീസ്ഗഡിലും ആന്ധ്രയിലുമെല്ലാം ഈ ദളം പ്രവർത്തകർ അവരുടെ ഏറ്റവും മുന്നണി പോരാളിയായി കരുതുന്നത് ഈ ഗുണ്ടാദൂറിനെയാണ്. ഗുണ്ടാദൂർ ഒരു 21-20 വയസ്സിലൊക്കെ കാണാതായിട്ടുണ്ട്. മരിച്ചതായിരിക്കാം, എവിടെയെങ്കിലും എന്തെങ്കിലും ആയിരിക്കാം, ശരീരമൊന്നും അദ്ദേഹത്തിന്റെ കിട്ടിയിട്ടില്ല. ഇത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ ഗുണ്ടാദൂർ എങ്ങനെയായിരുന്നു എല്ലാവർക്കും മെസ്സേജ്, സന്ദേശങ്ങൾ അയച്ചിരുന്നെന്നുള്ളത് പറയാം. ഒരു പിടി മണ്ണ്, ഒരു പച്ചിലക്കൊമ്പ്, കുറച്ച് ചുവന്ന മുളക്, ഇത് ഓരോ ഗ്രാമങ്ങളിലും എത്തിക്കും. ഇതിന് ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. ഇവർക്കൊന്നും എഴുതാനും വായിക്കാനും അറിയില്ല. അപ്പൊ ഇത് രഹസ്യമായി എത്തിക്കും. രഹസ്യ ചർച്ചകൾക്ക്, രഹസ്യ കൂടിക്കാഴ്ചകൾക്ക് അദ്ദേഹം ക്ഷണിക്കുകയാണ്.
ഗ്രാമങ്ങളിലുള്ളത്. ഗ്രാമം എന്ന് പറയുമ്പോൾ എത്ര 6-7 കിലോമീറ്റർ, 8-10 കിലോമീറ്റർ ദൂരെയാണ് ഓരോ ഗ്രാമം. ഓരോ ഗ്രാമത്തിനുമുള്ളത് 10 വീടോ 12 വീടോ ആണ്. അപ്പൊ ഇവിടേക്ക് ഇദ്ദേഹം സന്ദേശങ്ങൾ ഏൽപ്പിച്ച് അയക്കുന്നത് ഓരോ പിടി മണ്ണ് കൊടുക്കുമ്പോൾ അതിനൊരു അർത്ഥമുണ്ട്. എവിടെ, എപ്പോൾ, എങ്ങനെ എത്തണം. ഒരു പച്ചിലക്കൊമ്പ് കൊടുക്കുന്നതിന് അർത്ഥമുണ്ട്. ഞാൻ കണ്ടൊരു വലിയ വലിയ ഒരു വിപ്ലവ നായകൻ ഗുണ്ടാധൂരിനെ അവിടെ ഒരു പുളിമരത്തിൽ കെട്ടിത്തൂക്കിയതാണെന്നും പറയുന്നുണ്ട്, അറിയില്ല. അതൊരു വലിയ മാറ്റം എൻ്റെ അതുവരെയുള്ള എല്ലാ ചിന്തകളിൽ നിന്നും എല്ലാ തരം തോന്നലുകളിൽ നിന്നുള്ളൊരു മാറ്റം. പിന്നെ വേറൊരു മാറ്റം ഉണ്ടായത് ഞാൻ സുരേഷിനെ കണ്ടപ്പോഴാണ്. സുരേഷിനെ കണ്ടത് കുറേ ബസ്തർ യാത്രകൾ കുറേ അങ്ങ് പുരോഗമിച്ച ശേഷം. ചിതലരിക്കുന്ന ശരീരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതൊരു ക്ലീശയാണ്. ചിതലരിക്കുന്ന ചിന്ത, ചിതലരിക്കുന്ന ശരീരം, ചിതലരിക്കുന്ന ശരീരം ഞാൻ കണ്ടു ഈ സുരേഷിന്റെ. നീര് വന്ന് വീർത്ത് ഒരു ഗ്യാസ് കുറ്റി പോലെയാണ് അയാളുടെ ശരീരം. അടിമുടി നീര് വന്ന് വീർത്തിരിക്കുകയാണ്. അയാൾ കാത്തിരിക്കുകയാണ് കാടിനകത്ത്. സത്യത്തിൽ അയാൾ എന്തിനാ കാത്തിരിക്കുന്നത്? അയാൾ കാത്തിരിക്കുന്നത് ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള നിർദ്ദേശം കിട്ടാനാണ്. എനിക്ക് തോന്നുന്നത് അയാൾ കാത്തിരിക്കുന്നത് മരണത്തിനെയാണ്. അയാളെ അവിടെ കാത്തിരുത്തിയവരും ആഗ്രഹിക്കുന്നത് അയാളുടെ മരണം തന്നെയാണ്. ഒരു ഓപ്പറേഷൻ, അങ്ങനെയാണല്ലോ പറയുക ദളത്യാട്ടം. ഒരു ഓപ്പറേഷൻ ആരുടെയോ നിർദ്ദേശപ്രകാരം, എഴുതാനും വായിക്കാനും അറിയില്ല സുരേഷിന്. രാത്രിയിൽ വന്ന് കുടിലിന്റെ വാതിലിൽ തട്ടി ആരോ കൊടുത്ത ഒരു നിർദ്ദേശമനുസരിച്ച് ഒരു സ്വർണ്ണ വ്യാപാരിയെ കൊന്നു കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല, കാത്തിരിക്കണം കാടുകളിൽ എവിടെയെങ്കിലും. ഗ്രാമത്തിലേക്ക് പോകാൻ തൻ്റെ മുകളിലുള്ള ഏതോ ഒരാൾ, അവർക്കറിയില്ല ഇതാരാണെന്നൊന്നും, അങ്ങനെ ഒരാളുടെ നിർദ്ദേശത്തിന് കാത്തിരിക്കുകയാണ് ആ മനുഷ്യൻ. കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. ദൂരെയുള്ള ഏതോ ഗ്രാമങ്ങളിൽ നിന്ന് ഏതോ സ്ത്രീകൾ എന്തോ കൊണ്ടുവന്ന് കൊടുത്തതും കഴിച്ച് അയാൾ വീർത്ത് പൊട്ടാറായിട്ടുണ്ട് ആ മനുഷ്യന്റെ ശരീരം. അപ്പോഴും അയാൾ അവിടെ ഇരുന്ന് പറയുന്നത്, നിർദ്ദേശം വരും, എനിക്ക് ആദേശ് വരും, ഞാൻ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോവാൻ. പക്ഷെ എനിക്ക് പേരോ വേറൊന്നും തുറന്നു പറയാൻ സാധിക്കാത്ത ഒരു ഓഫീസർ എന്നോട് പറഞ്ഞത്, ആ മനുഷ്യൻ ഒരിക്കലും ഇനി തിരിച്ച് അയാളുടെ ഗ്രാമത്തിലേക്ക് എത്തില്ല. കാരണം അയാളുടെ മുഖം CC ക്യാമിൽ പതിഞ്ഞു കഴിഞ്ഞു. അയാളുടെ മുഖം ആ ധനികനായ സ്വർണ്ണ വ്യാപാരിയുടെ വീടിന്റെ വാതിൽക്കൽ വെച്ച CC ക്യാമിൽ പതിഞ്ഞു കഴിഞ്ഞു. CC ക്യാമിൽ പതിഞ്ഞു കഴിഞ്ഞ ഒരു പോരാളിയും തിരിച്ച് ഗ്രാമത്തിലേക്കോ വീട്ടിലേക്കോ എത്തിയിട്ടില്ല. പിന്നെ അവർക്ക് അയാളെ കൊല്ലേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ഫോഴ്സിന്റെ ഒരു ഓഫീസറാണ്, ഫോഴ്സിന് കൊല്ലേണ്ട കാര്യമില്ല. കാരണം ഒരാൾ ഇല്ലാതാവുകയല്ലേ ആവശ്യമുള്ളത്, വെടിവെച്ച് തന്നെ കൊല്ലണമെന്നില്ലല്ലോ. ഒരാൾ ഇല്ലാതായാൽ പോരെ. ഇല്ലാതാവാൻ, സ്വയം ഇല്ലാതാവാൻ കാത്തിരിക്കുന്ന സുരേഷിനെ കണ്ടപ്പോൾ പുതിയ രാജ, പുതിയ പ്രജ, പുതിയ ഉടമസ്ഥൻ, പുതിയ അടിമ.
എല്ലാ തരം ചിന്തകളെയും മാറ്റിയതാണ് സുരേഷുമായിട്ടുള്ള എൻ്റെ കണ്ടുമുട്ടൽ. എന്താണ് സുരേഷ് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്? അയാൾക്കൊന്നും പറയാനില്ല. അയാൾ വെറുതെ ഇരിക്കണം. അവസാനം അയാൾ എൻ്റെ ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടോ ഞാൻ പോവാനോ വേണ്ടിയായിട്ടായിരിക്കാം. ഖനനം പര്യാവരണത്തിന്, അതായത് അന്തരീക്ഷ പര്യാവരണം ഹിന്ദിയിൽ പറയില്ലേ, പരിസ്ഥിതിക്ക്, ഖനനം പരിസ്ഥിതിക്ക് അപകടമാണ്. നിങ്ങൾ ഈ കൊന്ന മനുഷ്യനും ഖനനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധമില്ല. അദ്ദേഹം ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. അപ്പോൾ എന്തോ ആരോ പഠിപ്പിച്ചു കൊടുത്ത ഒരു വലിയും ഉരുവിട്ടുകൊണ്ട് ഗ്രാമത്തിന്റെ പുറത്ത് കാടിനകത്ത് ജീവിക്കുന്ന സുരേഷ് എൻ്റെ കോളേജ് കാലം മുതൽക്കുള്ള കുറേ കുറേ തോന്നലുകളെയാണ് മായ്ച്ചു കളഞ്ഞത്. കുറേയധികം തോന്നലുകൾ. വേറൊന്ന്, വളരെ കാൽപ്പനികമായി അതിമനോഹരമാണെന്നും അതിമധുരമാണെന്നും ഇത് വലിയ കാൽപ്പനികമായിട്ടുള്ളൊരു സംഭവമാണെന്നുമൊക്കെ ഒരു കാലത്ത് ഒരുപാട് തോന്നിച്ചിരുന്ന കുറേ കാര്യങ്ങളുടെ കാൽപ്പനികതയൊക്കെ ഒലിച്ചു പോയതും എൻ്റെ യാത്രകളിലൂടെ തന്നെയാണ്. ഹിൽസയിൽ ഞാൻ ഇരിക്കുകയാണ്. തിബത്തിലെ ഹിൽസ. ഹിൽസ ഒരു പ്രദേശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഹിൽസ ആകാശത്തിലേക്ക് മൂക്കിങ്ങനെ മുട്ടിച്ച് നിൽക്കുന്ന പർവ്വതങ്ങളുടെ നടുവിൽ ഒരു ഇടുക്ക് എന്നേ പറയാൻ പറ്റൂ. അവിടെ കൈലാസത്തിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു ക്യാമ്പാണത്. ആ ക്യാമ്പ് 4 മാസത്തേക്ക് മാത്രം തുറക്കുന്നു. ആ തീർത്ഥാടന കാലത്തിന്റെ ഏറ്റവും അവസാന ദിവസത്തിലെ ഏറ്റവും അവസാന ടീമിലെ ഒരാളായിരുന്നു ഞാൻ. പിറ്റേന്ന് ഈ ക്യാമ്പ് അടയ്ക്കുകയാണ്. അപ്പൊ വൈകിട്ട് അവിടെ എത്തുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല, എന്താണ് എവിടെയാണ് എത്തിയതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ അതിന്റെ അവരുടെ കട്ടിലിങ്ങനെ ജനൽ പാളിയോടുകൂടി ചേർന്ന് കിടക്കുകയാണ്, ഗ്ലാസ് പാളിയോടുകൂടി. ഉറക്കമേ വരുന്നില്ല, അത്രയ്ക്കും മനോഹരം. അന്ന് പൂർണ്ണചന്ദ്രനാണ്. രണ്ടാം ദിവസം പൂർണ്ണചന്ദ്രൻ ഞാൻ മാനസരോവർ തീരത്തായിരുന്നു രണ്ടാം ദിവസം. അപ്പൊ അതിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ജനൽപ്പാളി ഇങ്ങനെ പല്ല് കടിക്കുന്നത് പോലെ ഇങ്ങനെ ഒന്ന് ഇളകും. ഇത്ര മാത്രമേ ഒരു ശബ്ദമുള്ളൂ. ആ പാളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളകും, പിന്നെ അത് നിശബ്ദമാവും. അപ്പൊ ഞാൻ അതിലൂടെ ഇങ്ങനെ നോക്കി കിടക്കുമ്പോ ഞാനൊരു യതിയെ കണ്ടാലോ, ഒരു യതി ഇപ്പോൾ വന്ന് അവന്റെ കൂർത്ത നഖം കൊണ്ട് ഈ ചില്ലിൽ തൊട്ട് വിളിച്ച്, ഇത്രയും നിലാവ് തട്ടിത്തൂവുന്ന ഈ രാത്രിയിൽ നീ എന്തിനിവിടെ കിടന്നുറങ്ങുന്നു, എന്നോടൊപ്പം പോരെ എന്ന് പറഞ്ഞിരുന്നെങ്കിലോ, അവന്റെ കറുത്ത കറുത്ത കൂർത്ത കണ്ണുകൾ ഈ കിടക്കുന്ന എൻ്റെ മുഖത്താകെ ഇങ്ങനെ പരതി നടന്നിരുന്നെങ്കിലോ, അവന്റെ തോളിലേറി ഈ വാസന്ത ചന്ദ്രൻ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഈ പർവ്വതങ്ങളുടെ മുകളിലൂടെ പറന്ന് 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 ഞാനിങ്ങനെ പോയിരുന്നെങ്കിലോ, സത്യത്തിൽ ഈ കിടപ്പിൽ ഞാനൊരു യതിയെ കണ്ടിരുന്നെങ്കിലോ എന്നൊക്കെയുള്ള അത്രമാത്രം ഞാൻ സത്യം പറയാം, യതി വന്ന് വിളിച്ചിരുന്നെങ്കിൽ ഇറങ്ങിപ്പോകുമായിരുന്നു എന്നുള്ള അത്രയും ഉന്മാദത്തിലാണ് അവിടെ നിൽക്കുന്നത്.
പർവ്വതമുകളിലെ വാസന്ത ചന്ദ്രന്മാർക്കൊക്കെ വല്ലാതെ നമ്മളെ ഉന്മാദമുണ്ടാക്കാൻ സാധിക്കും. അതങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനിടെ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടാവാം. പിറ്റേന്നാണ് ഈ ഹിൽസ കാണുന്നത്. ഞാൻ പിറ്റേന്ന് രാവിലെയാണ് ഹിൽസ കാണുന്നത്. ഇതിന്റെ ക്യാമ്പിന്റെ വാതിൽക്കൽ വന്ന് നിന്നപ്പോൾ പാറകളിൽ പൊത്തുകൾ പോലെ, പൊത്തുകൾ പോലെ വീടുകളാണ്. ഒരു 12-ഓ 13-ഓ വീടുകളുണ്ട്. ശരിക്കും പാറ പൊത്തുകളിലാണ്. എനിക്കറിയില്ല അവരെങ്ങോട്ട്, എങ്ങനെ ആ വാതിലേക്ക് കയറുന്നു, എങ്ങനെ ആ വാതിലിൽ നിന്ന് താഴത്തേക്ക് ചാടി ഇറങ്ങുന്നു അറിയുന്നില്ല. അങ്ങനെയുള്ള പൊത്തുകൾ പോലുള്ള വീടുകളിൽ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഈ സിമന്റ് പോലൊരു പൊടി പാറിക്കൊണ്ടേയിരിക്കുന്ന അത്രയ്ക്കും ദയാരഹിതമായ കാറ്റ്, ചെവിയിലും മൂക്കിലും വായിലെല്ലാം ഈ സിമന്റ് പൊടി പോലുള്ളൊരു തരം പൊടി വന്ന അടിയാണ്. അവിടെ മനുഷ്യവാസം ഉണ്ടെന്നുള്ളതിന് ആകെ ഒരു തെളിവ് അവിടെ ഒരു അരയിൽ കുറച്ച് കമ്പിളി ഉടുപ്പുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. ആരെയും കാണാനില്ല. ഈ സമയത്ത് കുറേ ആടുകളും കുറേ കുട്ടികളും മനുഷ്യക്കുട്ടികൾ ആയിട്ടിങ്ങനെ ഓടി വരികയാണ്. നമുക്കറിയാലോ, ഈ അവിടത്തേക്ക് ആടുകൾക്ക് കുത്തനെ ഈ പർവ്വതത്തിൽ കൂടെ കയറാൻ കഴിയും, കുത്തനെ കയറാൻ കഴിയും. നമുക്ക് അത്ഭുതം തോന്നും, ഇതിപ്പോ താഴെ വീണ് ചത്തുപോകുമല്ലോ എന്നൊക്കെ. അന്ന് ഞാൻ കണ്ടത് ആടുകളെക്കാളും വേഗതയിൽ ആടുകളെ പോലെ ഈ പർവ്വതത്തിലൂടെ കുത്തനെ കയറി പോകുന്ന കുട്ടികൾ, കമ്പിളിക്കുപ്പായങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് ഇതിന്റെ പിന്നാലെ ചെലച്ചുകൊണ്ട് ആടുകളും ചലിക്കുന്നു, കുട്ടികളും ചലിക്കുന്നു. ഇവരിങ്ങനെ കയറി ഒരല്പം കയറിയപ്പോഴാണ് ഈ വാതിൽക്കൽ നിൽക്കുന്ന എന്നെ കാണുന്നത്. വർഷത്തിൽ 4 മാസമാണ് അവർ പുറത്തുള്ള മനുഷ്യരെ കാണുന്നത്. ഇതേ സ്പീഡിൽ കുട്ടികൾ അതേപോലെ ഇറങ്ങി ഓടി വരുമ്പോൾ ഞാനിങ്ങനെ എന്തോ ഒരു വലിയ ദുരന്തം കാണുമല്ലോ കാണുമല്ലോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ടെൻഷനിൽ ഞാൻ നിൽക്കണം. ഇവരിത് എങ്ങനെ ഇറങ്ങുന്നു? അവരോടി വന്ന് എൻ്റെ അടുത്ത് വന്നു കൈനീട്ടുകയാണ് ഈ കുട്ടികൾ. ഈ 4 മാസം കാണുന്ന ഈ തീർത്ഥാടകർക്ക് എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം. ഭാഗ്യത്തിന് എൻ്റെ സഞ്ചിയിൽ എന്നും മിഠായിയും ബിസ്ക്കറ്റുമുണ്ട്. ഞാൻ ഈ കുട്ടികൾക്കെല്ലാം മിഠായിയും ബിസ്ക്കറ്റും കൊടുക്കും. റാഞ്ചുന്ന പോലെ ഞാനിങ്ങനെ കൊടുക്കുമ്പോൾ മേടിക്കുകയല്ല കുട്ടികൾ ചെയ്യുന്നത്, തട്ടിപ്പറിക്കുന്നത് പോലെ പറിച്ച് അതിന് വേറൊരാൾ തട്ടിപ്പറിക്കുന്നതിന് മുമ്പ് അതിനെ അത് കടലാസ് പോലും കളയാതെ വായിലേക്കിട്ട് ഈ കുട്ടികൾ തിരിച്ച് പർവ്വതം കയറി ഓടി, അല്ല പാറ കയറി ഓടിപ്പോകുന്നതാണ്. ഒരു രാവ് വെളുക്കുമ്പോഴേക്കും എൻ്റെ എല്ലാ കാൽപ്പാടും.